Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് കാണുന്നത് നമ്മുടെ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ് കാണുന്നത്. അത് നമ്മൾ നമ്മൾ ഇതിനു മുമ്പ് ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻക്വയറി ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് ഇത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. നെറ്റ് കോട്ടയിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ആണ് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. ഇതുപോലെ യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടാണ്. അതുപോലെ തന്നെ ഷോളും ടു പോയിൻറ്റ് ഫൈവ് മീറ്ററോളം ലെങ്ത് വരുന്നുണ്ട്. ഷോളിന്റെ എൻഡിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. നമ്മളിപ്പോൾ ഫസ്റ്റ് കാണുന്നത് ഒരു മെറൂണിഷ് റെഡാണ്. വീഡിയോയിൽ കുറച്ച് കളർ ഡിഫറൻസ് ഉണ്ടാവും. നമ്മൾ കറക്റ്റ് നമ്മുടെ പേജസിലൊക്കെ ഇതിന്റെ ഫോട്ടോയിൽ കറക്റ്റ് കളറാണ് ഇട്ടിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ റെഡ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. എണ്ണൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്, എയ്റ്റ് ഫിഫ്റ്റി. നെക്സ്റ്റ് വരുന്ന നല്ല ഡീപ്പായിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് മൂന്ന് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ ഷോപ്പിൽ പർച്ചേസ് ചെയ്യാവുന്നവർക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത സമയം കാണാം. Okay, bye bye.